ദൈവനാമത്തിലേവരെയും വന്ദനം ചെയ്യുന്നു. പുതിയ മന്നയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ദൈവത്തിൻ്റെ വചനത്തെ, ബൈബിൾ വചനത്തെ, അതിൻ്റെ പ്രയോജനവും അതിൻ്റെ ശക്തിയും നാം മനസ്സിലാക്കേണ്ടതിനായി പലതിനോടും ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെ ബൈബിളിൻ്റെ പ്രതീകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ വചനം പ്രഭാതത്തിൽ വീഴുന്ന മാരി പോലെ, മഞ്ഞിൻ തുള്ളി പോലെയാണ്. മഞ്ഞുകണങ്ങൾ, മഞ്ഞിൻ തുള്ളികൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അത് പുതുമയുള്ളതാണ്. അത് സസ്യങ്ങളെ വളർച്ചയിലേക്കും ഫലത്തിലേക്കും നയിക്കും. ഇതുപോലെ ദൈവത്തിൻ്റെ വചനം എന്നും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വീഴുന്നെങ്കിൽ നമ്മുടെ ആത്മാവിന് ചൈതന്യമുണ്ടാകും, ആത്മീയ വളർച്ചയുണ്ടാകും. കർത്താവിന് വേണ്ടി ആത്മീയ ഫലം, ശുശ്രൂഷാ ഫലം പുറപ്പെടുവിക്കുവാൻ ഇടയായിത്തീരും. രണ്ട്, ദൈവത്തിൻ്റെ വചനം തേൻ പോലെയാണ്. തേൻ മധുരമുള്ളതാണ്, ഔഷധ ഗുണമുള്ളതാണ്, ആരോഗ്യദായകമാണ്. ഇതുപോലെ ദൈവത്തിൻ്റെ വചനം നാം എന്നും മതിയായ അളവിൽ ഭക്ഷിച്ചാൽ നമുക്ക് ആത്മീയ ആരോഗ്യമുണ്ടാകും. നമ്മുടെ പിന്മാറ്റത്തിൽ നിന്ന് നമുക്ക് സൗഖ്യമുണ്ടാകും. സ്വർഗീയമായിരിക്കുന്ന മധുരം ആസ്വദിക്കുവാനും കഴിയും. മൂന്ന്, ദൈവത്തിൻ്റെ വചനം മായമില്ലാത്ത പാല് പോലെയാണ്. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ നാം കുടിക്കണം. ശിശു ഭൂമിയിലേക്ക് ജനിച്ച് ആദ്യ വർഷങ്ങളിൽ കുഞ്ഞിന് പാലാണ് ആവശ്യം, മായമില്ലാത്ത പാൽ. ഇതുപോലെ രക്ഷിക്കപ്പെട്ട ഒരാൾ ആത്മീയത്തിൽ ജനിക്കുകയാണ്. ആ കുഞ്ഞിന്, ആത്മീയ ശിശുവിനാവശ്യം വചനമെന്ന മായമില്ലാത്ത പാലാണ്. നാല്, കട്ടിയായുള്ള ആഹാരം. ദൈവത്തിൻ്റെ വചനം കട്ടിയായുള്ള ആഹാരം പോലെയാണ്, രുചികരമായ ഭക്ഷണം പോലെയാണ്. നാം ദൈവത്തിൻ്റെ വചനം അതിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കണം. എന്നും പാല് കുടിച്ചുകൊണ്ട് മാത്രമിരിക്കുന്ന ഒരാത്മീയ ശൈശവാവസ്ഥയിൽ തുടരാതെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക്, ശരിയായ അർത്ഥങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം. അത് നമുക്ക് ആത്മീയ പുഷ്ടിയും ബലവും വളർച്ചയും നൽകിത്തരും. നമ്മെ ആത്മീയ ആരോഗ്യമുള്ളവരാക്കി, പക്വതയുള്ളവരാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. അഞ്ചാമത്തേത്, വചനം വിളക്ക് പോലെയാണ്. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകും. ഇരുളടഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പാപം, അന്ധകാരം, തിന്മകളൊക്കെ വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ നടുവിലെ നമുക്ക് പ്രകാശം നൽകിത്തരുന്ന ദൈവവചനം, അത് നാം എപ്പോഴും ഹൃദയത്തിൽ കരുതണം. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ വെളിച്ചം നമ്മുടെ മുൻപിൽ ലഭിക്കും. മുൻപോട്ട് പോകേണ്ടുന്ന പാത തിരിച്ചറിയുവാൻ ഇടയായിത്തീരും. നമ്മുടെ ജീവിതപാതയിൽ മറഞ്ഞു കിടക്കുന്ന തിന്മയുടെ ശക്തികളെ കണ്ട് മാറി സുരക്ഷിതമായ വഴിയിൽ കൂടെ സഞ്ചരിക്കുവാൻ ദൈവവചനം എന്ന വെളിച്ചം നമ്മെ സഹായിക്കും. ദൈവവചനത്തെ വിലപിടിപ്പുള്ള ലോഹങ്ങളോട് ഉപമിച്ചിട്ടുണ്ട്, വെള്ളിയോട് ഉപമിച്ചിട്ടുണ്ട്. നിലത്തെ ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെയാകുന്നു. ദൈവത്തിൻ്റെ വചനം മൂല്യമുള്ളതാണ്, ശുദ്ധി ചെയ്തതാണ്. ദൈവത്തിൻ്റെ വചനത്തെ തങ്കത്തോട് ഉപമിച്ചിട്ടുണ്ട്. തനി സ്വർണത്തെയാണ് തങ്കമെന്ന് ബൈബിളിൽ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അത് വിലയേറിയ തങ്കം പോലെയാണ്. മായമില്ലാത്ത മൂല്യമുള്ള വചനം നാം ജീവിതത്തിൽ ഏറ്റവും വിലയേറിയതായി കരുതണം. ഭൂമിയിലെ ധനമോ സ്വർണമോ ഒക്കെ നിക്ഷേപമായി വെക്കുന്നതിനേക്കാളുപരി ദൈവത്തിൻ്റെ വചനം നാം നമ്മുടെ ഹൃദയങ്ങളിൽ നിക്ഷേപമായി കരുതണം. അത് നമുക്ക് നിത്യതയിലേക്ക് പ്രയോജനമുള്ളതായിത്തീരും. ദൈവവചനത്തിൻ്റെ എട്ടാമത്തെ ഉപമാനം ആത്മാവിൻ്റെ വാളാണ്. പുറമേയുള്ള കെട്ടുകളെയൊക്കെ പൊട്ടിക്കുവാൻ നാം മൂർച്ചയുള്ള വാൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ ആത്മാവിനെതിരെ, മനസ്സിനെതിരെ, നമ്മുടെ ഭാവിക്കെതിരെ, നന്മകൾക്കെതിരെ ദുഷ്ടപിശാച്, സാത്താന്യ ശക്തികൾ, തിന്മയുടെ വ്യാപാരങ്ങളൊക്കെ കെട്ടിവച്ചിരിക്കുന്ന ബന്ധനങ്ങൾ, നുകങ്ങൾ അഴിച്ചു മാറ്റുവാൻ, മുറിച്ചു മാറ്റുവാൻ, അറുത്തു മാറ്റുവാൻ കഴിയുന്ന ഇരുവായ്ത്തലയുള്ള വാളാണ് ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനം സൂക്ഷ്മതയോടെ ഭംഗിയോടെ നാം ഉപയോഗിക്കുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷകരമായിരിക്കുന്ന നുകങ്ങളെ നമുക്ക് അറുത്തു മാറ്റുവാൻ കഴിയും. നമ്മളിലുള്ള, നാം ശുശ്രൂഷിക്കുന്ന ഇടങ്ങളിലുള്ള, നാം ശുശ്രൂഷിക്കുന്ന ദേശങ്ങളിലുള്ള പാപത്തിൻ്റെ ശക്തികളെ, പൈശാചിക ശക്തികളെ മുറിച്ചു മാറ്റുവാൻ കഴിയുന്ന ആത്മാവിൻ്റെ വാളാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനത്തെ ഉപമിച്ചിരിക്കുന്ന മറ്റൊരു ഉപമാനം കണ്ണാടിയാണ്. കണ്ണാടിയിൽ കൂടെ നമുക്ക് നമ്മെ കാണുവാൻ കഴിയും. നമ്മുടെ അഴുക്കുകളെ കാണുവാൻ, നമ്മുടെ ശരീരത്തിലോ മുഖത്തോ ഒക്കെ പറ്റിയിരിക്കുന്ന, വസ്ത്രത്തിലോ ഒക്കെ പറ്റിയിരിക്കുന്ന വൃത്തികേടുകളെ കണ്ട് തിരുത്തുവാൻ കണ്ണാടി നമ്മെ സഹായിക്കുന്നു. ഒരുക്കത്തിന് നമ്മെ സഹായിക്കുന്നു. ഇതുപോലെ ദൈവവചനമെന്ന കണ്ണാടിയിലേക്ക് നാം നോക്കിയാൽ ജീവിതത്തിൻ്റെ കുറവുകൾ കാണുവാൻ കഴിയും. മാത്രമല്ല, സാധാരണ കണ്ണാടിക്കില്ലാത്തൊരു പ്രത്യേകത ദൈവവചനം എന്ന കണ്ണാടിക്കുണ്ട്. പൂർണ്ണതയുള്ള യേശുവിനെ അതിൽ കാണുവാൻ കഴിയും. അങ്ങനെ അനുദിനം പടിപടിയായി ആത്മീയ വർധനവ് പ്രാപിച്ച് പൂർണ്ണതയിലേക്ക് ക്രമാനുഗതമായി നീങ്ങുവാൻ നമുക്ക് ഇടയായിത്തീരുന്നു. ദൈവത്തിൻ്റെ വചനത്തെ യിരെമ്യാവിൽ ഉപമിച്ചിരിക്കുന്ന തീയോടാണ്. തീ ശുദ്ധീകരിക്കുന്നതാണ്, ജ്വലിപ്പിക്കുന്നതാണ്, ചലിപ്പിക്കുന്നതാണ്. ഇതുപോലെ ദൈവവചനം നമ്മളിൽ കത്തിയാൽ പാപങ്ങളും ദുഷ്ടതകളുമൊക്കെ അത് കത്തിച്ചാമ്പലാകും.
അത് നമ്മെ പ്രകാശിപ്പിക്കും. മാത്രമല്ല, ദൈവവചനമെന്ന ഇന്ധനം നമ്മളിൽ കത്തിയാൽ നാം ആത്മാവിൽ, ദൈവകൃപയിൽ, വിശുദ്ധിയിൽ, ഭക്തിയിൽ, പ്രാർത്ഥനയിൽ, ശുശ്രൂഷയിൽ, സുവിശേഷീകരണത്തിലൊക്കെ മുൻപോട്ട് ചലിച്ചുകൊണ്ടിരിക്കും. ദൈവവചനത്തിൻ്റെ മറ്റൊരു ഉപമാനം ചുറ്റികയാണ്. പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പാതയിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വരുന്ന വലിയ തടസ്സങ്ങളുടെ പാറകളെ ഒറ്റയടിക്ക് നമുക്ക് എടുത്തു മാറ്റുവാൻ കഴിയത്തില്ല. പക്ഷേ ദൈവവചനം എന്ന ചുറ്റിക കൊണ്ടതിനെ ആഞ്ഞാഞ്ഞ് വീണ്ടും വീണ്ടും അടിച്ചാൽ ആ പാറകൾ തകരും, അത് പൊട്ടിമാറും, അതിനെ നീക്കിക്കളയുവാൻ എളുപ്പമായി തീരും. ദൈവവചനം എന്ന ചുറ്റിക നാം നിരന്തരം ഉപയോഗിക്കണം. യേശുക്രിസ്തു വചനത്തെ ഉപമിച്ചിരിക്കുന്ന വിത്തിനോടായിരുന്നു. ദൈവരാജ്യത്തിൻ്റെ വചനം വിത്തിന് സമമാണ്. നല്ല നിലത്തെ വിതയ്ക്കപ്പെട്ട വിത്തുകൾ 30ഉം 60ഉം 100ഉം മേനിയായി ഫലം കായ്ക്കും. അതുകൊണ്ട് വചനമെന്ന വിത്ത് അത് ചെറുതാണെങ്കിലും അതിലൊരു ജീവനുണ്ട്. ആ വചനമെന്ന വിത്ത് നാം നമ്മിലേക്കും മറ്റുള്ളവരിലേക്കും വിതച്ചുകൊണ്ടിരിക്കണം. ദൈവവചനം എന്ന വിത്ത് ദൈവമക്കളുടെ ഹൃദയങ്ങളിൽ ദൈവദാസന്മാർ വിതയ്ക്കണം. സുവിശേഷം എന്ന വചനത്തിൻ്റെ വിത്ത് ലോകത്തിലുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് നാം വിതയ്ക്കണം. നാം നമ്മിലേക്കും കുടുംബാംഗങ്ങളിലേക്കും സഭാവിശ്വാസികളിലേക്കും മനുഷ്യരിലേക്കും വിതയ്ക്കേണ്ട ജീവനുള്ള വിത്തുകളാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനത്തെ വെള്ളത്തോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. ദാഹം തീർക്കുന്നതാണ് വെള്ളം, ശുദ്ധീകരണം വരുത്തുന്നതാണ് വെള്ളം. ദൈവവചനം എന്ന ആത്മീയ ജലത്തിന് മാത്രമേ നമ്മുടെ ആത്മാവിൻ്റെ ദാഹം തീർക്കുവാൻ കഴിയത്തുള്ളൂ, നമ്മളെ അനുദിനം ശുദ്ധീകരിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവവചനത്തിൻ്റെ ഈ പ്രതീകങ്ങൾ തിരുവെഴുത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള എല്ലാ ഗുണങ്ങളും പ്രയോജനങ്ങളും ദൈവവചനത്തിലുണ്ട്. ദൈവവചനത്തിൻ്റെ വായന, ദൈവവചനത്തിൻ്റെ ധ്യാനം, ദൈവവചനത്തിൻ്റെ പഠനം, ദൈവവചനത്തിൻ്റെ ഘോഷണം നാം അവഗണിക്കാതിരിക്കുക. ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കുക. അത് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അനുഗ്രഹമായി, വിടുതലായി, നന്മയായി, വളർച്ചയായി, ശുശ്രൂഷയുടെ വിശാലതയ്ക്ക് മുഖാന്തരമായി ഭവിക്കും.